ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശിവപുരാണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ചതുർദശി മാഹാത്മ്യം. പാർവതീപതിയുടെ സേവയാൽ ഫലം വരും പൂർവതോ മഹാത്ഭുതം കേട്ടരുളേണം നിങ്ങൾ. ശർവനെ സ്മരിക്കയും ശർവനെ ഭജിക്കയും സർവജാതികൾക്കിതു സർവദാ ചെയ്യുവാൻ യോഗ്യം. നീചനായി നിരീഹനായി നിഷ്കൃപനായുള്ളവൻ ലോചനം കൊണ്ടു ശിവലിംഗത്തെ കണ്ടാൽ മതി. സപ്തജന്മങ്ങൾ ശിവഭക്തനായി വരുമവൻ മുക്തനായി വരും പുനഃ സത്യമേ ചൊല്ലിടുന്നേൻ. എങ്കിലോ കിരാതദേശങ്ങളിലൊരു നൃപൻ ശങ്കര പ്രിയങ്കരനായതു കേട്ടിടേണം. വീര്യവാൻ വിമർശനെന്നു പേരായുള്ളവൻ ഭാര്യയാം കുമുദ്വതീ തന്നോടുകൂടി വാണാൻ. ക്രൂരനെത്രയുമവൻ വൈരിണ്ടലീകാലൻ ഘോരമാം നായാട്ടിനു തൽപരൻ ദിനേ ദിനേ. എങ്കിലും ചതുർദശി രണ്ടിലും മാസേ മാസേ ശങ്കരാർച്ചനോപവാസങ്ങളും അവനുണ്ടു. വിത്തദാനവും നല്ല വസ്ത്രദാനവും ചെയ്ത ഉത്തമദ്വിജന്മാർക്കു തൃപ്തിയുണ്ടാക്കുന്നവൻ.
മൃത്യുവൈരിയെ സ്മരിച്ചാനന്ദ വിവശനായി ഗാനനൃത്തങ്ങൾ ചെയ്തു വന്ദനം ചെയ്യുന്നവൻ ഇന്നതേ ഭുജിക്കാവൂ, ഇന്നതേ ചെയ്തിടാവൂ, ഇന്ന നാരിയെ നമുക്കാവെന്നും അവനില്ല. വല്ല ജാതി എന്നാലും കൊല്ലുവാൻ മനക്കാമ്പിൽ തെല്ലുമേകിലില്ലാതെ നിഷ്ഠൂരനായോരവൻ ഭൂതകാലവും വർത്തമാനവും ഭവിഷ്യത്തും ചേതസാ വിചാരിച്ചാലപ്പോഴേ തോന്നുന്നവൻ മന്നവൻ മഹാബലൻ മദ്യപൻ മാംസപ്രിയൻ മന്നിടപ്രദേശത്തെ പാലനം ചെയ്തു കാണാൻ ഏകദാ ഭർത്താവിൻ്റെ ദുഷ്ടചേഷ്ടിതം കൊണ്ടു ശോകകുണ്ഠിതത്തോടെ മേവുന്ന കുമുദ്വതി കണ്ണുനീർ കൊണ്ടു മുഖക്ഷാളനം ചെയ്തു പത്നി തന്നെ രമണനെ തൊഴുതു ചൊല്ലിയിടിനാൾ. വല്ലഭ ഭവാനിതു കേട്ടരുളേണം, മഹാദുർലഭം ഭവാനി തൻ വല്ലഭൻ തന്നിൽ ഭക്തി ആർക്കിതു ഭവിക്കുമീ ശാശ്വതേശ്വരാർച്ചനം. ഓർക്ക നീ മഹാപുണ്യകാരണമിതിന്നിപ്പോൾ. അങ്ങനെ ഭവിച്ചൊരു ശൈവവിശ്വാസമിപ്പോൾ ഇങ്ങനെ ദുരാചാരം കൊണ്ടഹോ നശിച്ചിടും. നാലു ജാതിയിലുള്ള നാരിമാരോടും കൂടി ലീലയാടിനാൽ മഹാപാതകം മഹീപതേ. ഹിംസ എന്നതും വ്രതഭംഗമല്ലയോ രാജൻ, ധ്വംസ കാരണം പലതുണ്ടുഹാ ബഹുകഷ്ടം. സർവമാംസങ്ങൾ ഭുജിച്ചിടുക വിധിച്ചതോ സർവഭക്തന്മാർക്കിതു യോഗ്യമോ മഹീപതേ. എന്നിതു കേട്ടു ഭൂപൻ ചിരിച്ചൊന്നുര ചെയ്തു, സുന്ദരീ കുമുദ്വതീ ദുഃഖിയായി കെടോ ബാലേ. മുന്നിലെ ജന്മം തന്നിൽ ഞാനൊരു ശ്വാനനായി മന്നിടം തന്നിൽ പിറന്നീടിനേൻ കൃശോദരീ.
പട്ടിയായി പമ്പാപുരം തന്നിലേ പലദിനം പട്ടിണിയായിട്ടു നടന്നീടിനേനഹർനിശം. എത്രയും പ്രസിദ്ധമായുണ്ടൊരു ശിവക്ഷേത്രം തത്ര ഞാനൊരു ദിനേ വിശന്നു ചെന്നീടിനേൻ. അന്നൊരു ചതുർദശി പൂജയാ മഹോത്സവം വന്നിതു മഹാജനം സ്ത്രീകളും പുമാന്മാരും പായസം ചതുശതമടയുമപ്പങ്ങളും തോയധാരകൾ നിവേദ്യങ്ങളും ജപങ്ങളും ധൂപദീപങ്ങൾ മണിഘട്ടനം നമസ്കാരം ലേപനമലങ്കാരനാമകീർത്തനങ്ങളും ഇങ്ങനെ പലവിധം കണ്ടു ഞാൻ അകലെ നിന്നങ്ങൊരു ദിക്കിൽ ശിവബിംബവും കണ്ടിടിനേൻ. മാലകൾ വിളക്കുകൾ ഗുൽഗുലുധൂപങ്ങളും ചാലവേ കണ്ടു തത്ര ഞാനങ്ങു നിൽക്കുന്നേരം പട്ടിയെ പ്രഹരിപ്പിനെന്നൊരു ഘോഷം കേട്ടു കട്ട കൊണ്ടെറിഞ്ഞെറിഞ്ഞെത്തിനാർ ചിലരപ്പോൾ പേടിച്ചു വാലുതറ്റങ്ങോടിനേനഹം തഥാ താടിച്ചു ചിലർ വന്നു വേർപെടുത്തിതു ചിലർ. കിങ്കരന്മാരിൽ ഭീതി കൊണ്ടു ഞാനെന്നാകിലും ശങ്കരക്ഷേത്രം മൂന്നു വലത്തു വച്ചേനല്ലോ. പോന്നു ഞാനൊരു ദിക്കിൽ വീണുടൻ പ്രാണൻ പോയി വന്നിഹ നരേന്ദ്രനായി ജാതനായെന്നേ വേണ്ടു. ശംഭുബിംബാലോകനം കാരണം നമുക്കിപ്പോൾ ശംഭുസേവനം ചെയ്യുവാൻ ഭക്തി സംഭവിപ്പാനും കണ്ടതു ഭുജിക്കയും കുണ്ഠചേഷ്ടിതങ്ങളും പണ്ടു പട്ടിയാക കൊണ്ടുണ്ടായ ദുശീലങ്ങൾ വാസനയ്ക്കൊരിക്കലും ഭംഗമില്ലറിഞ്ഞാലും വാസനാധീനം ജഗച്ചേഷ്ടിതം സുലോചനേ. ഈശനെ ഭജിക്ക നീ സാധനം സംസാരമാം പാശബന്ധനം പ്രിയേ വേർപെടുത്തിടാമെന്നാൽ എന്നിവ കേട്ടു പറഞ്ഞിടിനാൾ കുമുദ്വതി.
എന്നുടെ കാന്തൻ ത്രികാലജ്ഞനെന്നാകിൽ ഭവാൻ എന്നുടെ നടേ ജന്മമേതെന്നു കഥിച്ചാലും. എന്നതു കേട്ടു നൃപൻ ചൊല്ലിനാൻ കനിവോടെ, പണ്ടു നീ കപോതിയായി പിറന്നു പറന്നുടൻ ചുണ്ടുകൊണ്ടൊരു മാംസമിറുക്കി കൊണ്ടുപോയാൾ കണ്ടു കണ്ടടുക്കുന്ന മറ്റൊരു മാടപ്രാവേ കണ്ടു നീ ഭയപ്പെട്ടു മണ്ടിനാൾ ദൂരം ദൂരം. ഉത്തമ ശ്രീ പാർവതി ക്ഷേത്രത്തെ പ്രാപിച്ചു നീ സത്വരം പ്രദക്ഷിണം ചെയ്തിതു മൂന്നുവട്ടം. ഉന്നതധ്വാജാഗ്രത്തെ പ്രാപിച്ചു വസിച്ചിതു. വന്നിതു കപോതവും മാംസപിണ്ഡത്തെ തിന്മേൻ. ക്രൂരനാമവൻ നിന്നെ കൊത്തിക്കൊന്നുടൻ തന്നെ ചാരുമാംസവും കൊണ്ടു പറന്നുപോയിടിനാൻ. ത്രംബക പ്രദക്ഷിണം കാരണം നീയുമിപ്പോൾ അംബുജവിലോചനേ രാജ്ഞിയായി പിറന്നിതു. ബുദ്ധിപൂർവമെന്നിയെ ചെയ്കിലും ശിവാർച്ചനം സിദ്ധിതമതിന്നിഹ ദൃഷ്ടാന്തം നീയും ഞാനും. ചൊല്ലിനാൻ കുമുദ്വതി വിസ്മയം മനോഹരം. വല്ലഭ ശിവാർച്ചനം സർവദാ ചെയ്തിടുന്നേൻ. ഇന്നു നാം ഇരുവരുമേതൊരു കുലം തന്നിൽ ചെന്നുടൻ ജനിച്ചിടും എന്നതു പറഞ്ഞാലും. മന്നവൻ പറഞ്ഞിതു ഞാനിനി ജനിച്ചിടും മന്നിടം തന്നിൽ സിന്ധുരാജനായി രണ്ടാം ഭവേ. സൃഞ്ജയേശ്വരനുടെ പുത്രിയായി പിറക്കും നീ മഞ്ജുഭാഷിണീ മമ വല്ലഭയാം നീയെന്നും. പിന്നെ ഞാൻ മൂന്നാം ജന്മേ സൗരാഷ്ട്രക്ഷിതീശ്വരൻ അന്നു നീ കുലാംഗജ മൽപ്രിയ മനോഹരി. ഞാനുടൻ നാലാം ഭവേ ഗാന്ധാരക്ഷമാപതി മാനിനി നീയും മഗധാത്മജാ മൽഗേഹിനി.
പഞ്ചമജന്മം തന്നിലവന്തി ഭൂപാലൻ ഞാൻ ചഞ്ചലേക്ഷണേ ദാശാർണാത്മജാ നീയും തഥാ. ഷഷ്ഠമാം ജന്മം തന്നിലാ നർത്തനാധിപൻ ഞാനും ശിഷ്ടനാം യയാതിതൻ വംശജാ നീയും ബാലേ. സപ്തമേ ഭവേ ശുഭേ പാണ്ഡ്യരാജേന്ദ്രൻ ഞാനും ഉത്തമൻ വിദർഭന്റെ പുത്രി നീ സുമധ്യമേ. പത്മവർണ്ണനെനിക്കാഖ്യയായി വരും തഥാ പത്മലോചനേ നിനക്കാഖ്യയും വസുമതി പത്മവർണ്ണനെന്നുള്ള ഞാനതിമനോഹരൻ പത്മനാഭനെ പോലെ വീര്യവും സൗന്ദര്യവും കന്യക വസുമതിയാകിയ നീയും ഭദ്രേ. ധന്യയാം മഹാലക്ഷ്മി സന്നിഭ മനോഹരി അന്നു നിൻ സ്വയം വരെ വന്നുടൻ വാണിയിടുന്ന മന്നവന്മാരെ ത്യജിച്ചെന്നെ നീ വരിച്ചിടും വൈരസേനിയെ പണ്ടു സാരയാം ദമയന്തി സാരസേക്ഷണ വരിച്ചിടിനാളെന്ന പോലെ അങ്ങനെ രമിക്കും നാമങ്കനാതിലകമേ. മംഗല ചതുർദശി കർമ്മ കർമ്മകന്മാരായി പുത്രനെ ജനിപ്പിച്ചു രാജ്യഭാരവുമെല്ലാം തത്ര കൈവെടിഞ്ഞുടൻ കാന്താരേ പ്രവേശിക്കും. കുംഭജ പ്രസാദത്താൽ ആത്മതത്വജന്മാരായി ശംഭു സായുജ്യാമൃതം നമുക്കു ലഭിച്ചിടും. ഇങ്ങനെ പറഞ്ഞു പണ്ടുത്തമൻ വിമർശനൻ അങ്ങനെ തന്നെന്നനുഭൂതിയും പ്രാപിച്ചിതു. അദ്ഭുതം ചതുർദശി പൂജനം മഹാവ്രതം സൽഫലം ശിവാർച്ചനം സർവകാമദം ശുഭം. ചതുർദശി മാഹാത്മ്യം സമാപ്തം. ഓം നമ ശിവായ. ഓം നമ ശിവായ.
നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം.